എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം Ashika. എന്റെ ഇന്ദ്രേട്ടൻ എന്നെ പൊന്നു പോലെ നോക്കും. ഞങ്ങൾ രണ്ടാൾക്കും ഒരു കുഴപ്പം ഒരു കുറവും ഉണ്ടാവില്ല. എനിക്കെല്ലാം ഇഷ്ടമാണ്. എന്റെ ഇന്ദ്രേട്ടനെ അതിനേക്കാളേറെ ഇഷ്ടമാണ്. ഭാനു പറഞ്ഞുകൊണ്ട് അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. ഇന്ദ്രൻ തെളിഞ്ഞ മുഖത്തോടെ അവളെ നോക്കിക്കൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ഇന്ദ്രേട്ടാ, ഏട്ടനോട് അമ്മയോടും പറയണ്ടേ? അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചിരിക്കുന്ന ഇന്ദ്രനെ നീക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അപ്പോഴാണ് ആ കാര്യം അവന് ഓർത്തത്. ഇന്ദ്രൻ അവളെ ബെഡിലേക്ക് എടുത്തി ടേബിളിൽ നിന്ന് കൈയെത്തിച്ച് ഫോണും എടുത്തു. ആ ഇന്ദ്ര പറയടാ, എന്താ ഈ സമയത്ത് നീ നോട്ടം പോയില്ലേ? സുധി എടുത്ത പാട് അവനോട് ചോദിച്ചു. ഇല്ലടാ, ഇന്ന് പോയില്ല, ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഇന്ദ്രൻ ചുണ്ടിലെ ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ഹേ, എന്താ മോൾക്ക് വയ്യേ? എന്തിനാ ഹോസ്പിറ്റലിൽ പോയത്? എന്നിട്ടെന്താ നീ എന്നെ വിളിക്കാനേ? ഡാ ഒന്ന് പറയടാ. സുധി വെപ്രാളത്തോട് ചോദിച്ചു. എന്റെ സുധി, പേടിക്കാനൊന്നുമില്ല, നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ പറയാം. ഇന്ദ്രൻ ചിരിയോട് പറഞ്ഞത് സുധി സംശയത്തോടെ നെറ്റി ചൊളിച്ചുകൊണ്ട് സൈലന്റായി. ഡാ സുധി, അവന്റെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നത് ഇന്ദ്രൻ വിളിച്ചു. കാര്യം പറയടാ. അവൻ ചൂടായത് ഇന്ദ്രനൊന്ന് ചിരിച്ച് ഭാനുവിനെ നോക്കി. അവളും ചിരിക്കുന്നുണ്ട്. സുധി, നീ നീ ഒരു അമ്മാവനായടാ. ഭാമി, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുഞ്ഞുവാവ. ചിരിയോടെയാണ് അവൻ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനമായപ്പോ ഇന്ദ്രന്റെ സ്വരം ഇടറി. ഇന്ദ്ര, സുധിയിലുണ്ടായിരുന്നു ഒരിടർച്ച. സത്യം, ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി വന്നതേ ഉള്ളൂ. ഇന്ദ്രൻ നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഞാൻ എന്താടാ പറയാ, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. മോളെ മോളെ കാണാതെ പറ്റില്ല, നീ വെച്ചു, ഞാൻ ഇറങ്ങി. സുധി വെപ്രാളം സന്തോഷം കൊണ്ട് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഇന്ദ്രൻ ചിരിയോടെ ഭാനുവിനെ നെഞ്ചിലേക്ക് ചേർത്ത് ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അമ്മേ അമ്മേ അമ്മ വേഗം റെഡിയാവ്, നമുക്ക് ഒരിടം വരെ പോണം. വേഗത്തിലകത്തേക്ക് സുധി തിടക്കം കൂട്ടി. എവിടേക്ക്? നീ എന്തിനാ സുധി ഇത്ര വെപ്രാളപ്പെടുന്നേ? അമ്മ സോഫയിൽ നിന്ന് എഴുന്നേറ്റോണ്ട് പറഞ്ഞു. അമ്മേ, ഭാനുട്ടി മോൾ മോൾക്ക്. സുധി അവരുടെ കൈ കൂട്ടിപ്പിടിച്ച്. മോൾക്ക് എന്താടാ വയ്യേ, ഒന്ന് പറ സുധി. അമ്മ അതിൽ കൂടുതൽ തിടുക്കം കൂട്ടി. അമ്മ ഇനി അമ്മുമ്മയാ, മോൾക്ക് മോൾക്ക് വിശേഷമുണ്ട്. എന്നെ ഇപ്പൊ എന്തിനാ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. സുധി തിടുക്കത്തിൽ തന്നെ പറഞ്ഞത്. നിർമ്മല സന്തോഷത്തോടെ അവനെ നോക്കി. ഭഗവാന്, സത്യമാടാ ഞാൻ. അമ്മയെ സന്തോഷം കൊണ്ട് മതി മറന്നു. അമ്മ ഒന്ന് വേഗം വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനേ മൃദുലനെ കൂടി പറഞ്ഞിട്ട് വരാം. സുധി പറഞ്ഞത്. നിർമ്മല വേഗം അകത്തേക്ക് പോയി റെഡിയായി വന്നു. മൃദുലയും അമ്മയും കൂടി വന്നു. ഒരു ഓട്ടോ വിളിച്ച് അവർ പുറപ്പെട്ടു. പോകുമ്പോൾ ഒരു കടയിൽ കയറി കണ്ണി കണ്ടതെല്ലാം സുധി വാങ്ങിക്കൂട്ടി. കുറച്ച് കഴിഞ്ഞത് നല്ല ഉറക്കത്തിലായിരുന്ന ഭാനുവിനെ ഇന്ദ്രൻ വിളിച്ചുണർത്തി. ഭാമി എഴുന്നേൽക്ക്. അവൻ എഴുന്നേറ്റ് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. എന്താ ഇന്ദ്രേട്ടാ, എനിക്ക് ഉറങ്ങണം. ഭാനു വീണ്ടും ചായാൻ തുടങ്ങി. ഇന്ദ്രൻ അവളെ കൈ പൊക്കിയെടുത്തു. ഇന്ദ്രേട്ടാ താഴെ നിർത്ത്. ഭാനു അവന്റെ കയ്യിൽ കിടന്ന് കുതറി. ഡോക്ടർ പറഞ്ഞത് മറന്നുപോയോ ഭാമി? നന്നായി ഭക്ഷണം കഴിക്കണം, വെള്ളവും കുടിക്കണം. വന്നിട്ട് കുറച്ചു നേരം നീ ഇളനീര് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇനി വെള്ളവും കഴിക്കാം, എന്നിട്ട് കിടക്കാം. അത് പറയലും അവളെയും കൊണ്ട് അവൻ ഹാളിലേക്ക് നടക്കുന്നത് ഒരുമിച്ച് കഴിഞ്ഞു. ഭാനു ചുണ്ട് പിളർത്തി അവന്റെ തോളിൽ തല വെച്ച് കിടന്നു. ഇന്ദ്രൻ അവളെ പതിയെ സോഫയിലിരുത്തി കിച്ചണിൽ പോയി നേരത്തെ വാങ്ങി വെച്ച് ഊണെടുത്തിട്ട് അവൾക്കും അവനുമായി വിളമ്പി. അവൻ അതും എടുത്ത് അവൾക്കടുത്ത് ഇരിക്കാൻ തുടങ്ങിയത്. പുറത്ത് കോളിംഗ് ബെൽ അടിച്ചു. സുധിയായിരിക്കും ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഭാനുവിനെ വിളിച്ച് അവളുടെ കയ്യിൽ കൊടുത്ത് പോയി വാതിൽ തുറന്നു. കയ്യിൽ കുറെ കവറുമായി നിൽക്കുന്നു സുധി, മൃദുലി, അവർക്ക് പുറകെ രണ്ടമ്മമാരും. മിഴിച്ചു നിൽക്കാതെ മാറങ്ങോട്ട്. അവരെ നോക്കി കണ്ണു മിഴിച്ചു നിൽക്കുന്നു ഇന്ദ്രനെ തള്ളി മാറ്റി സുധി അകത്തേക്ക് കയറി. അവന് പിന്നാലെ ബാക്കിയുള്ളവരും. ഏട്ടാ ഭാനു വിളിച്ചുകൊണ്ട് വേഗം അവന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങിയത്. അമ്മ വേഗം വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എങ്ങോട്ടേ ഓടിക്കൊണ്ട്? ഹേ, ഇനിയേ പതിയെ മതി, അവനിങ്ങോട്ട് വന്നോളൂ, നീ അവിടെ ഇരുന്നേ ഭാനുട്ടി. നിർമ്മല കണ്ണുരുട്ടിക്കൊണ്ട് പറയാ. ഭാനു ചുണ്ടു കുറിപ്പിച്ചു എല്ലാരെയും നോക്കി. പിന്നെ മിണ്ടാതെ സോഫയെ തന്നെ ഇരുന്നു. മാറി അങ്ങോട്ട്, എന്റെ കുട്ടിയെ വഴക്കു പറഞ്ഞ് വിഷമിപ്പിക്കാതെ. സുധി അമ്മയെ പിടിച്ചു മാറ്റി അവൾക്ക് അടുത്തായിരുന്നു. ഭാനുവിന് അപ്പുറമായിട്ട് നിർമ്മലാമ്മ ഇരുന്നു. മൃദുല അമ്മ അടുത്ത സോഫയിലായിരുന്നു. ഇന്ദ്രൻ അവിടെ നിന്ന് തന്നെ അവിടെ നോക്കിയിരുന്നു. ഇനിയേ ഇങ്ങനെ ഓടാനും വേഗത്തിൽ നടക്കാനൊന്നും പാടില്ല, മാസം തുടങ്ങിയതല്ലേ ഉള്ളൂ. ദേ ഒരു മുട്ടയുടെ കനവേ അതിനുള്ളൂ, സൂക്ഷിക്കണം. പെട്ടെന്ന് എഴുന്നേറ്റാലേ വേഗം തലചുറ്റലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാ എന്റെ മോളെ അമ്മ പിടിച്ചു നിർത്തിയത്. വീർത്തിരിക്കുന്നു ഭാനുവിന്റെ മുഖത്ത് തലോടി നിർമ്മലാമ്മ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. അത് കേട്ട് ഭാനു അവരെ നോക്കി ചിരിച്ചു. അല്ല, ഇതെന്താ ഉച്ചയോട് ഇതുവരെ കഴിച്ചില്ല കുഞ്ഞേ? സുധി ടേബിളിലിരിക്കുന്ന ചോറ് കണ്ട് അവളോട് ചോദിച്ചു. അതിന് ഭാനു അവനെ നോക്കി നന്നായിട്ട് ചിരിച്ചു. ഇങ്ങനെ തോന്നുമ്പോ കഴിക്കാൻ നിൽക്കരുത്, ഓരോ മണിക്കൂർ ഇടവിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണം, ഒരുപാട് വെള്ളവും കുടിക്കണം. ആട്ടെ, ഡോക്ടർ എന്ത് പറഞ്ഞു ഇന്ദ്ര? സുഭദ്ര അവളോട് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനോട് ചോദിച്ചു. അപ്പോഴാണ് ഇന്ദ്രൻ ഭാനു ഇന്ന് നോട്ടം മാറ്റിയത്. ഇന്ദ്രൻ ചെറു ചിരിയോടെ ഡോക്ടർ പറഞ്ഞതെല്ലാം അവരോട് പറഞ്ഞു. സ്കാനിങ്ങിന് പോകുമ്പോ അമ്മയോട് വരാം ഇന്ദ്ര, മോക്ക് വേണ്ടതൊക്കെ ചോദിക്കാലോ, നിർമ്മലാമ്മ പറഞ്ഞത്. ഇന്ദ്രൻ തലയാട്ടി. വാ തുറക്കുവേണേ അവർ സംസാരിച്ചോളൂ. സുധി ചോറെടുത്ത് ചെറിയ ഉരുളകളാക്കി സുധി ചോറെടുത്ത് ചെറിയ ഉരുളകളാക്കി ഭാനുവിനെ നേരെ നീട്ടി. ഭാനു അവനെ നോക്കി നിറഞ്ഞ മനസ്സോടെ അത് വാങ്ങിക്കഴിച്ചു. പതിയെ പതിയെ സുധി അവളെ കൊണ്ട് മുഴുവനും കഴിപ്പിച്ചു. എന്തേലും വേണമെന്ന് തോന്നുന്നുണ്ടോ കുഞ്ഞി? സുധി അവന്റെ തോളിലേക്ക് ചാഞ്ഞിരിക്കുന്നു ഭാനുവിനോട് ചോദിച്ചു. ഉം വേണ്ട ഇത് ഉം വേണ്ട ഏട്ടാ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഇന്ദ്രൻ എന്തൊക്കെയാ വാങ്ങിക്കൂട്ടി, ഇപ്പൊ നിങ്ങളും കൊണ്ടുവന്നില്ലേ? ഇനി ഇതൊക്കെ ഞാൻ കഴിച്ച് കഴിയാനെടുക്കും ഒമ്പത് മാസം. തൽക്കാലം ഒന്നും വേണ്ട. ഭാനു അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. പിന്നെ കുറെ കഥകളൊക്കെ പറഞ്ഞു. ഇനി ഭാനുവിനെ എങ്ങനെ നോക്കണം, എന്തൊക്കെ ചെയ്യണം, എന്നുള്ള ഒരു ക്ലാസ് തന്നെ രണ്ടമ്മമാരും കൂടി ഇന്ദ്രനെടുത്തു. ഇന്ദ്രനാണെങ്കിൽ ആദ്യമായതുകൊണ്ട് തന്നെ എല്ലാം ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് ഭാനുവിനെ നോക്കും. അത് മെയിനായിട്ട് ഈ ആഹാരമൊക്കെ അവൾക്ക് കൊടുക്കും എന്ന് പറയുമ്പോഴാണ് അത് കേട്ട് ഭാനു ദയനീയമായി അവനെ നോക്കും. പക്ഷെ ഭാനുവിന്റെ ആഹാരക്രമത്തിൽ ഇന്ദ്രൻ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നറിയാവുന്ന എല്ലാവരും അത് കണ്ടില്ലെന്നടിച്ചു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതു അമ്മമാര് സുധി ചായ ഇടാനായി പറഞ്ഞു വിട്ടു. ഡാ ഇന്ദ്രൻ, അവർ പറഞ്ഞുകൊണ്ടിരിക്കും, നീ കേട്ടോണ്ടിരിക്കും, ഒരവസാനവും കാണില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നെ വയറ്റി ചുമന്നതും പ്രസവിച്ചതും മൃദുവിന്റെ കാര്യമൊക്കെ ഒരു കഥ പോലെ പറഞ്ഞത്. ഇനി നീ നിന്റെ സ്വന്തം കഥ നോക്കിയാ മതി. സുധി മയങ്ങി തുടങ്ങിയ ഭാനുവിനെ അവന്റെ കൈക്കുള്ളിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ അവളെ കൂടെ കിടത്തിയിട്ട് വരാം സുധി. നേരത്തെ തന്നെ ഉറങ്ങിക്കിടന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചത്, അതിന്റെ ക്ഷീണം കാണും ഭാനുക്ക്. ഇന്ദ്രൻ പറഞ്ഞു. ഭാനുവിനെ പതിയെ കൈകളിലെടുത്ത് റൂമിൽ കൊണ്ടേ കിടത്തി. അവളുടെ മുഖത്തെല്ലാം ചുംബിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് വന്നു. പിന്നെ ഇന്ദ്ര, ഡോക്ടർ പറഞ്ഞ പോലെ ഭാനുക്ക് ക്ഷീണവും തലകറക്കും ഛർദിയൊക്കെ വന്നാലേ ഒരാൾ എപ്പോഴും അവൾക്കൊപ്പം വേണം. നീ ജോലിക്ക് പോയി എന്ത് ചെയ്യും? അവൾ പിന്നെ ഒറ്റക്കായ കഴിപ്പും കണക്കായിരിക്കും. അതുകൊണ്ട് അമ്മയെ ഞാൻ ഇവിടെ നിർത്തട്ടെ, അതാവുമ്പോ നമുക്ക് ആർക്കും ടെൻഷനും വേണ്ട. സുധി അവനോട് ചോദിച്ചു. അത് ഞാനും ആലോചിച്ചു. പിന്നെ അമ്മക്ക് വയ്യാത്തല്ലേ സുധി, അത് വേണ്ട. നമുക്ക് പകലേ ബാമിക്കൊപ്പം നിർത്താനേ ആളെ കിട്ടുമെന്ന് നോക്കാം. വൈകിട്ട് പിന്നെ ഞാൻ നേരത്തെ വരുമല്ലോ. ഇന്ദ്രൻ ആലോചനയോട് പറഞ്ഞു. നമ്മുടെ ബാങ്കിലെ പ്യൂണില്ലേ, അയാളുടെ പരിചയത്തിലൊരു സ്ത്രീ ജോലിക്കായിട്ട് നോക്കുന്നു എന്ന് പറഞ്ഞില്ലേ സുധിയേട്ടാ? ഇന്നലെ സുധിയേട്ടനോട് ചോദിച്ചില്ലേ വീട്ടു ജോലി ആയാലും കുഴപ്പമില്ലെന്ന്. ഒന്ന് നോക്കാൻ നമുക്ക് അതൊന്ന് തിരക്കി നോക്കിയാലോ? അതാവുമ്പോ നമുക്ക് പേടിയും വേണ്ടല്ലോ. മൃദുല ഓർത്തുകൊണ്ട് പറഞ്ഞത്. സുധി ശരിയെന്ന പോലെ ഇന്ദ്രനെ നോക്കി. കേട്ടിട്ട് നല്ല ആൾക്കാരാ ഇന്ദ്ര, നമ്മുടെ അമ്മയുടെ പ്രായം വരുമെന്ന് അറിഞ്ഞത്. ഞാനൊന്ന് തിരക്കാം, സുധി പറഞ്ഞത്. ഇന്ദ്രൻ മൂളി. അപ്പോഴേ അമ്മമാര് ചായയും കൊണ്ടുവന്നു. മോള് കിടന്നോ ഇന്ദ്ര? നിർമ്മലാമ്മ അവനോട് ചോദിച്ചു. ഉറങ്ങി, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമേ, അപ്പൊ ചായയും കൊടുക്കും, ഇന്ദ്രൻ പറഞ്ഞത്. അവർ തലയാട്ടി. ചായ വേണ്ടത്രേ, അവൾക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, നീ ഒന്ന് കുടിപ്പിച്ചാ മതി, നിർമ്മലാമ്മ പറഞ്ഞത്. എല്ലാവരും ചിരിച്ചു. എല്ലാവർക്കും അറിയായിരുന്നു ഭാനുവിന്റെ പാലിനോടുള്ള ഇഷ്ടക്കേട്. വീണ്ടും ഓരോന്ന് സംസാരിച്ച് സമയം നീങ്ങി. ഇതിനിടക്ക് ഭാനുവിനെ വിളിച്ചോണ്ട് വന്നു. ഇന്ദ്രൻ തന്നെ അവളെ പാലും കുടിപ്പിച്ചു, ഫ്രൂട്ട്സും കട്ട് ചെയ്ത് കൊടുത്തു അവർക്കൊപ്പം ഇരുത്തി. ആദ്യം അതെല്ലാം കണ്ട് ഭാനു മുഖം ചൊളിച്ചെങ്കിലും അമ്മമാരുടെ ഉപദേശം വീണ്ടും തുടങ്ങിയത് ഭാനു നല്ല കുട്ടിയെ കഴിച്ചു. പിന്നെ സന്ധ്യയുടെ അടുത്താണ് അവരെല്ലാരും പോയത്. ഞാൻ നാളെ തിരക്കിയിട്ട് വിളിക്കാം നിന്നെ മോളെ, എന്തുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. ഒറ്റക്കുള്ളെന്ന് കരുതി ഒരു മടിയും കാണിക്കരുത്. ആഹാരമൊക്കെ കഴിച്ച് നല്ല കുട്ടിയെ ഒരു കുഞ്ഞ് ഇന്ദ്രനെ തിരഞ്ഞു കേട്ടോ, ഇന്ദ്രനോട് പറഞ്ഞു നിർത്തിക്കൊണ്ട് സുധി ഭാനുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ ഭാനു ഒന്ന് നോക്കി ചിരിച്ചു. ഞാൻ ശ്രദ്ധിക്കേട്ടാ, ഭാനു അവനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പറഞ്ഞത്. സുധി ഒരു ചിരിയോടെ എല്ലാവർക്കും ഒപ്പം ഇറങ്ങി. ഭാനുട്ടി, അമ്മ ഇടക്ക് വരാട്ടോ, സന്ധ്യയായില്ലേ, ഇനി പുറത്തേക്ക് ഇറങ്ങണ്ട, ഇവിടെ ഇരുന്നോ. നിർമ്മലാമ്മ അവളെ നെറ്റിയിലൊന്ന് ചുംബിച്ച് വയറിലൊന്ന് തലോടിക്കൊണ്ട് യാത്ര പറഞ്ഞു. ഏട്ടത്തി, ഇടയ്ക്ക് ഇങ്ങോട്ട് വരണേ. അമ്മേ, അമ്മയുടെ കൂട്ടി ഇങ്ങ് വരണം കേട്ടോ, ഭാനു നിർമ്മലയെ ചേർത്ത് പിടിച്ച് സുഭദ്രയോട് കൂടി പറഞ്ഞു. ഇരുവരും അവളുടെ കവളയിൽ ഒന്ന് തട്ടിക്കുലുക്കി പുറത്തേക്കിറങ്ങി. ജംഗ്ഷനിൽ നിന്ന് വിളിച്ച ഓട്ടോയിലാണ് അവരെല്ലാരും പോയത്. വാ. വാതിക്കൽ നിൽക്കുന്ന ഭാനുവിനെ ചേർത്ത് പിടിച്ച് ഇന്ദ്രനകത്തേക്ക് കയറി വാതിലടച്ചു. ഒരു രക്തബന്ധവും ഇല്ല നമുക്ക് അവരാരായിട്ട്. എന്നാ അവരെല്ലാം കാണിക്കുന്ന സ്നേഹം ഭാഗ്യം ചെയ്തവരാ ഭാമി നമ്മൾ. ഇന്ദ്രന്റെ നെഞ്ചി ചേർന്ന് നടക്കുന്ന ഭാനുവിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അതേ ഇന്ദ്രേട്ടാ, ഈ സ്നേഹം സ്വന്തം കൂടപ്പുറപ്പായപ്പോൾ ഇങ്ങനെ ഒന്നും കാണിക്കില്ല. എന്റെ അമ്മയില്ലെന്ന് എനിക്കും തോന്നുന്നില്ല ഇന്ദ്രേട്ടാ. ഭാനു അവനോട് പറഞ്ഞത്. ഇന്ദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. ഇന്ദ്രേട്ടാ. ഭാനു എന്തോ ആലോചനയോടെ കിടക്കുന്നു ഇന്ദ്രനെ വിളിച്ചു. ഉം. ഇന്ദ്രൻ അവളെ മുഖം ചരിച്ച് നോക്കിക്കൊണ്ട് മൂളി. എന്താ ആലോചിക്കുന്നേ? ഭാനു മുഖം ഉയർത്തി അവനെ നോക്കി. വെറുതെ ഓരോന്ന് ആലോചിച്ച ഭാമി. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ഭാനുവിനെ നോക്കി കണ്ണു ചിമ്മി. നീ എന്താ ഭാമി ആലോചിക്കുന്നേ? കുറച്ചു കഴിഞ്ഞ് ഇന്ദ്രൻ അവളോട് ചോദിച്ചു. അതെ, ഏട്ടൻ പറഞ്ഞില്ലേ അതുപോലെ കുഞ്ഞിന്ദ്രനാണോ എന്ന് ആലോചിച്ചതാ. ഭാനു കുറുമ്പോടെ പറഞ്ഞു. ആണോ, കുഞ്ഞിന്ദ്രനാണോ ഇത്? ഇന്ദ്രനിലും അതേ കുറുമ്പ്. ഉം, എനിക്കെങ്ങനെയാ തോന്നേ ഇന്ദ്രേട്ടന്റെ ഈ കണ്ണും മൂക്കും ചുണ്ടും കവളും ഒക്കെ വന്നൊരു സുന്ദരൻ. ഭാനു അവന്റെ മുഖത്തോടുകൂടി വിരലോടിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. അല്ല, എന്റെ ഭാമയെപ്പോലെ ഒരു സുന്ദരി മോള്. ദേ ഈ ഉണ്ടക്കവളും വെച്ച് ഉണ്ട കണ്ണും വെച്ച് ഒരു ഗുണ്ടുമണി. ഇന്ദ്രൻ അവളുടെ കവളി പിച്ചിക്കൊണ്ട് പറഞ്ഞു. ഗുണ്ടുമണിയോ? ഭാനു കണ്ണ് വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം, നല്ല ചുവന്നുണ്ട കവളുള്ള ഒരു ഗുണ്ടുമണി. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിലൊന്ന് കടിച്ചു. കേട്ടോ ഭാനു കണ്ണിറുക്കി അടച്ചുകൊണ്ട് വിളിച്ചുപോയി. ദേ കണ്ടോ, ഇപ്പൊ ചുവന്ന കവളുള്ള ഒരു ഗുണ്ടുമണിയായി. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളി ചുവന്ന പാടിൽ ഒന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു. ഞാൻ ഗുണ്ടുമണിയൊന്നുമല്ല. ഭാനു പരിഭവത്തോടെ മുഖം വീർപ്പിച്ചു. ഇപ്പൊ അല്ല, വൈകാതെ ആവുമല്ലോ. ഒരു ഗുണ്ടുപോലെ വീർത്ത വയറ് താങ്ങിപ്പിടിച്ച് പതിയെ നടക്കുന്ന ഭാമി. ഇന്ദ്രൻ മനസ്സിൽ കണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഭാനുവും ചിരിച്ചുപോയി. ഇന്ദ്രൻ അവളുടെ ആ ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് ആ ചുണ്ടുകളെ നിമിഷ നേരം കൊണ്ട് അവന്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും ഭാനു പതിയെ അവന് ചേർന്നുകൊണ്ട് ആ ചുംബനത്തെ സ്വീകരിച്ചു. തുടരും.